Happy birthday to you. Happy birthday to you. Happy birthday, dear Babu sir. Happy birthday to you.
എന്നും നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വ്യത്യസ്തമായ ഒരു ജന്മദിന ആഘോഷം. 90-ാം ജന്മദിന ആഘോഷ സമ്മാനമായിട്ട് ബാബു സാർ നൽകിയത് ഒരു സ്നേഹഭവനമാണ്. 364-ാമത് സ്നേഹഭവനം കടമ്മനിട്ടയിൽ അജുവിനും അജുവിന്റെ അഞ്ചംഗ കുടുംബത്തിനുമായിട്ടാണ് സിനിമാ താരവും സംവിധായകനുമായ ബൈജു എഴുപുന്ന തിരിതെളിച്ച് താക്കോൽദാനം നിർവഹിച്ചത്. കുടുംബാംഗങ്ങൾ ചേർന്ന് വിളക്ക് കൊളുത്തിയതിന് ശേഷം റീനയും റീനയുടെ രണ്ട് പെൺകുഞ്ഞുങ്ങളും അവരാണ് വീടിനുള്ളിലേക്ക് വിളക്ക് എത്തിക്കുന്നത്. നന്മയുടെ പ്രകാശം ജീവിതത്തിലേക്ക് പകർന്നു നൽകുന്നതിനായി നമ്മൾ തെളിച്ച ഈ വിളക്ക് എന്നും ഇവരുടെ ജീവിതത്തിൽ പ്രകാശമായിട്ട് നിൽക്കട്ടെ.
മൂന്ന് പേര് ചേർന്നാണ്. അദൃശ്യശക്തിയായിട്ടുള്ള ദൈവം എപ്പോഴും കൂടെയുണ്ട്. അതുകൊണ്ടാണ് 364 വീടുകൾ വെച്ചു കൊടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും ഇത്രയും ഒരു വ്യക്തിയോ അങ്ങനെ ചെയ്ത് ഇന്ത്യയിലുള്ള ചിലപ്പോൾ ലോകത്തിലും ഉണ്ടാവില്ല.
കേരളം ഇന്ത്യയിലാരുമില്ല.
അപ്പൊ ദൈവം അതനുസരിച്ച് ഓരോരുത്തരൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പൊ കലാകാരന്മാരെ സൃഷ്ടിക്കുന്ന എത്ര പേരിൽ നിന്നാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ സൃഷ്ടിച്ച് ദൈവം കൊണ്ടുവന്ന ഒരു ദൈവത്തിന്റെ പുത്രി തന്നെയാണ് എന്റെ ടീച്ചറമ്മ. ഇവിടെ താമസിക്കുന്നവർ, ഞാൻ സാധാരണ ഇതുപോലുള്ള വീടുകൾക്ക് ഇത്രയും ഒരു വലിയ വീടാണോ വെച്ചു കൊടുക്കുന്നത് എന്ന് കയറി കാറിൽ വന്നപ്പോൾ തന്നെ എനിക്ക് ഞാൻ തോന്നി അത് തന്നെ വലിയ, ഞാൻ അവിടെ കുടിയിൽ നിന്ന് കൊട്ടാരത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത് നിങ്ങളെ. ഒരിക്കലും അതിന്റെതായിട്ടുള്ള ദൈവത്തിനോട് നന്ദി പറയാനായിട്ടുള്ള അവസരം നിങ്ങൾ പാഴാക്കണം. 364 പേരെ പ്രാർത്ഥന ഈ ടീച്ചർ ഇതിന്റെ പിന്നെ പേര് ഞാൻ വിട്ടത് ജയലാലിനുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ബ്ലെസ്ഡ് ആയിട്ടുള്ള ദിവസമാണ്. മക്കളെ ഞാൻ പറയാണ്, നന്നായിട്ട് പഠിക്കുക. നമ്മൾ എന്തൊക്കെ ചെയ്താലും പഠിത്തമാണ്. ഒരു സ്വപ്നം എന്നുള്ളതൊരു വീട്ടിൽ നിന്ന് തുടങ്ങുന്നതാണ് ഒരു സ്വപ്നം തുടങ്ങുന്നത്. ആ സ്വപ്നം നിങ്ങൾക്ക് സാഫല്യമുണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സ്വപ്നം ഇവിടെ നിന്ന് പഠിച്ച് വളർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നിലയിലേക്ക്, കളക്ടർ, ഡോക്ടറോ അങ്ങനെ എന്തെല്ലാം തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ദൈവമുണ്ട്. നിങ്ങളുടെ ബ്ലെസ്ഡ് ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചില സ്ഥലങ്ങളിൽ ഞാൻ പോസിറ്റീവ് വൈബായിട്ട് എടുക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ തന്നിരിക്കുന്ന ഒരു വീടാണ്. ഒരിക്കൽ കൂടെ ഇങ്ങനെ ഒരു ചടങ്ങിന്. അതുപോലെ ബാബു സാറ് 90 വർഷം അദ്ദേഹത്തിന്റെ ജന്മദിനം കേരളപ്പിറവി ദിനത്തിൽ ഇതുപോലെ ഒരു മനോഹരമായിട്ടുള്ള വീട് വെച്ചു കൊടുക്കുവാനായിട്ട്, ഇത് പേരിനുള്ള വീടല്ല, ഇതൊരു എന്താ പറയുക, കുടിലിന് കൊട്ടാരം എന്ന് പറയുന്ന പോലത്തെ ഒരു വീടാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും ഇവിടെ വന്ന ഓരോരുത്തരോടും, എൻ്റെ പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് അരുൺ പ്രകാശുണ്ട്, തണ്ണിത്തോടുണ്ട്, അങ്ങനെ എല്ലാവർക്കും, ഇവിടെ വന്ന മെമ്പർ അടക്കം എല്ലാവർക്കും, ഫോട്ടോഗ്രാഫർ അടക്കം എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ഇത്രയും നല്ലൊരു ബ്ലസ്ഡ് ആയിട്ടുള്ള ഇതിന് എനിക്ക് ഇത് തന്നെ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. കൂടോത്രം, അതാണ് എൻ്റെ സിനിമയുടെ പേര്. ഞാൻ സംവിധാനം ചെയ്ത് നിർമ്മിക്കുന്ന സിനിമയാണ്. അടുത്ത മാസം റിലീസിലോട്ട് പോകുന്നു. ദൈവ അനുഗ്രഹത്താൽ ആ സിനിമയുടെ വിജയം കൊണ്ട് ഞാൻ ടീച്ചറമ്മയ്ക്ക് ഒരു വീട് ഞാനും വെച്ചു കൊടുക്കും ഉറപ്പായിട്ടും. അതിനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ഇവരോടൊപ്പം പ്രാർത്ഥിക്കുന്ന പോലെ കൂടെ വന്ന എനിക്ക് നിങ്ങളും ഞാനും ഒരു പാർട്ടാണ്, ഇപ്പോൾ ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. Okay, thank you, thank you very much. 90 വയസ്സ് എന്ന് പറഞ്ഞ 90 വയസ്സ് വരെ ജീവിച്ചിരിക്കുക, ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്യുക, ആ 90 വയസ്സിൽ തന്നെ ഒരു വീട് വെച്ചു കൊടുക്കുക എന്നുള്ള പ്രിയപ്പെട്ട എൻ്റെ ബാബു സാറിന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങ് ഇത് കാണാൻ പറ്റും അല്ലേ? ഇത് അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? എപ്പോഴെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ. Happy birthday to you. Happy birthday to you. Happy birthday dear Babu sir. Happy birthday to you.
ആ.
അമ്മ ഇതുപോലത്തെ അമ്മച്ചീനെയൊക്കെ ഇപ്പൊ കിട്ടാൻ പാടാ. ഈ ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത. അതെ അതെ അതെ, കേട്ടോ. എനിക്കിങ്ങനെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു.
എനിക്കിവിടെ നിന്ന് സന്തോഷം കൊണ്ടായിരിക്കാം എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം സ്വർഗത്തിൽ മാലാഹ അത് നേരിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു പ്രതീതിയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം ഞാനിവിടെ ജനപ്രതിനിധി ആയിക്കഴിഞ്ഞ് ഇത് എൻ്റെ വാർഡിൽ കിട്ടുന്ന രണ്ടാമത്തെ വീടാണ്. ആദ്യത്തെ വീട് മനോജിനാണ് കിട്ടിയത്. അന്ന് ഒരു വാക്ക് എനിക്ക് ആശംസ പറയാനോ ഒന്നും ഒത്തില്ല. ഈ അവസരം ഞാൻ അതിനുവേണ്ടിയും കൂടി വിനിയോഗിക്കുന്നു. കാരണം ഒരുപാട് ഒരു പഞ്ചായത്ത് പ്രതിനിധി എന്ന നിലയിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടോ അല്ലെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകളോ ഉപയോഗിച്ചിട്ട് വാർഡിൽ വേണ്ടുന്നതായ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാനൊക്കാത്ത ഈ സാഹചര്യത്തിൽ ഈ സുനിൽ ടീച്ചറിനെ പോലെയുള്ള നന്മ നിറഞ്ഞ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വന്ന് അഗതികൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയം നൽകി ഇതുപോലെയുള്ള ഭവന നിർമ്മാണങ്ങളൊക്കെ നടത്തി സഹായിച്ചു തരുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു വലിയ നന്മ ചെയ്യുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതായത് ടീച്ചറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ടീച്ചറിനോടൊപ്പം നിരവധി വേദികളിൽ നിരവധി പരിപാടികൾ നേരത്തെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ 90-ാം ജന്മദിനം ഇന്ന് ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നന്മ ഒരു വലിയ കുടുംബത്തിന് ചെയ്തുകൊണ്ട് ഒരു വലിയ സൽപ്രവർത്തികൾ ചെയ്യുന്നു. അദ്ദേഹത്തിന് ആയുസ്സും കൂടുതൽ കൊടുക്കട്ടെ എന്ന് ഈ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ദിനത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ടീച്ചർ ഈ 364-ാമത്തെ വീടിൽ നിന്ന് 1000 വീട് വെക്കാനായിട്ട് ടീച്ചർക്ക് സാധിക്കട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഒക്കെ ടീച്ചറുമായിട്ട് സഹകരിക്കുന്ന ആൾക്കാർ ദൈവം അദ്ദേഹത്തിന് എത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. നമസ്കാരം.
ഒരുപാട് ആളുകൾക്ക് രക്തം കൊടുക്കുവാനും ഒക്കെ ടീച്ചർ മുൻകൈ എടുത്ത അന്നത്തെ ആ കാലത്തെ അത് ആ കാലം മുതൽ ടീച്ചറോട് വളരെ നല്ല അടുപ്പവും ബന്ധവുമാണ്. ടീച്ചറിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളെല്ലാം പങ്കെടുക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഇതൊരു തുടർച്ചയാകട്ടെ, ടീച്ചറിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഇനിയും ഒരുപാട് ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനും അവരെ സഹായിക്കാനും ടീച്ചറിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങൾ പണ്ട് ചോർന്നൊലിച്ചൊരു ഓടിട്ടൊരു വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതിൽ നിന്ന് എത്രയോ മനോഹരമായി ഞങ്ങൾക്ക് വീട് കിട്ടി. ഞങ്ങൾ ടീച്ചറിനും, ടീച്ചറല്ല സത്യത്തിൽ ഞങ്ങളെ ദൈവമാണ്.
ദൈവമാണ്.
ടീച്ചറിനും ടീച്ചറിൻ്റെ കൂടെ പ്രവർത്തിച്ച സാറിനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ നിമിഷത്തിൽ ഞാൻ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
സാറിനും എനിക്കും നന്ദി.
അതുപോലെ തന്നെ ബാബു അപ്പച്ചൻ എന്ന് പറയുന്ന സാറാണ് ഞങ്ങൾക്കിതിന് എന്തുവാ പൈസ മുടക്കി ഇത്രയും പണി ചെയ്ത് ആ അപ്പച്ചൻ്റെ എന്തുവാ ജന്മദിന ആശംസകൾ ഇതിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
ബാബു സാറിന് ദൈവം ഇത്രയും നല്ല ആക്കി തന്നതിന് നന്ദി. സാറിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും.
യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ ചോർന്നൊലിക്കുന്ന പൊളിഞ്ഞു വീഴാറായ ഒരു ചെറിയ വീട്ടിലായിരുന്നു അജുവും അജുവിൻ്റെ പ്രായമായ അമ്മയും ഭാര്യയും രണ്ട് പെൺകുഞ്ഞുങ്ങളും താമസിച്ചിരുന്നത്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന റീന കുഞ്ഞുങ്ങളോടൊപ്പം അവരുടെ വിദ്യാഭ്യാസവും ജീവിത ചെലവുകളുമായിട്ട് ബുദ്ധിമുട്ടുകയും ഭർത്താവായ അജു ജോലി ചെയ്ത് കൂലിവേല ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ വീട് കഴിയാനായിട്ട് പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇവർക്കായി 3 മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണെങ്കിലും വളരെ മനോഹരമായ ഒരു വീട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുപരിയായി തീർന്നത് ചിലപ്പോൾ ഇവരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല, പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ദൈവം ഇവർക്കായിട്ട് കരുതി വച്ചിരിക്കും.
ഒരുപാട് സന്തോഷം. പ്രിൻസ് കോരയോടും ബിന്ദുവിനോടും അപ്പച്ചനോടുമുള്ള അല്ലെങ്കിൽ ബാബു സാറിനോടുമുള്ള എല്ലാ നന്ദിയും സ്നേഹവും 90-ാം ജന്മദിന ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. പ്രാർത്ഥനയിൽ എപ്പോഴും പരസ്പരം ഓർക്കാം. നിങ്ങൾക്കെല്ലാ നന്മകളും എന്നും ഉണ്ടാകട്ടെ.